ഇത് കാണാൻ വേണ്ടി കൊണ്ടുവന്നല്ല, താനിത് കഴുത്തിലണിയണം.
ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു കണ്ണേട്ടാ.
എന്താ ആവശ്യമില്ലാത്ത? അനിയത്തിക്ക് മുത്തശ്ശി ഒരുപാട് സ്വർണം കൊടുത്തല്ലോ, അതൊന്നും വേണ്ടെന്ന് അവള് പറഞ്ഞോ?
അവളുമായിട്ടൊരു മത്സരത്തിനൊന്നും ഞാനില്ല.
ഇത് മത്സരമൊന്നുമല്ല. കഴിഞ്ഞ കുറേ നാളുകളായി അനിയത്തിക്കും അവളുടെ അച്ഛനും മുത്തശ്ശിക്കും മുന്നില് അടിമയെ പോലെ കഴിഞ്ഞ തനിക്ക് ഞാൻ നൽകുന്ന സമ്മാനമാണ്. ഇനിയും ഇതുപോലുള്ള വൃത്തികെട്ട കളികൾ ആര് കളിച്ചാലും അതിന് ഞാൻ അവർക്ക് തിരിച്ചടി കൊടുക്കുന്നത് ഇങ്ങനെയായിരിക്കും. കരയാൻ വേണ്ടിയിട്ടല്ല തന്നെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. വലിയൊരു പോരായ്മ എനിക്കുണ്ട്. അതിന്റെ പേരിൽ ഒളിഞ്ഞും തെളിഞ്ഞും തന്നെ കളിയാക്കുന്നവരും തന്നോട് സഹതപിക്കുന്നവരും ഒരുപാടാ. അതിനൊപ്പം ഇല്ലാത്ത കഥകളും ഉണ്ടാക്കി മനഃപൂർവ്വം തനിക്ക് കൊളുത്തിപ്പിടിക്കുന്ന വേദന തരുന്നവരില്ലേ, അവരുടെ മുഖത്തടിക്കാൻ ഞാൻ തന്നെ സ്നേഹം സ്വർണം കൊണ്ട് മൂടും. ഇതൊന്നണിഞ്ഞ സുന്ദരി അവിടെ
ഇപ്പൊ തന്നെ വേണോ?
വേണം. ഇവിടെയുള്ള എല്ലാവരും അത് കാണണം. പ്രത്യേകിച്ച് കരുണയില്ലാത്ത കരുണ എന്ന തന്റെ അനിയത്തി.
അവളെ അങ്ങനെ വേദനിപ്പിക്കണോ?
മഹി, ഇത്തരം സംസാരങ്ങളൊന്നും വേണ്ട. ഭർത്താവിന്റെ മുമ്പിൽ പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്ന പെണ്ണിന്റെ കാലമല്ലിത്.